നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
S D P ഐയുടെ പതിനൊന്നാം സ്ഥാപക ദിനം ആചരിച്ചു. വിവിധ പരിപാടികളോടെയാണ് പൊന്നാനിയിൽ എസ് ഡി പി ഐയുടെ സ്ഥാപക ദിനം ആചരിച്ചത്.
സ്ഥാപക ദിനം സിന്ദാബാദ്! സ്ഥാപക ദിനം സിന്ദാബാദ്! സ്ഥാപക ദിനം സിന്ദാബാദ്!
സ്ഥാപക ദിനം സിന്ദാബാദ്!
ജനാധിപത്യം, മതേതരത്വം!
ജനാധിപത്യം, മതേതരത്വം!
തുല്യനീതി, അവകാശങ്ങൾ!
തുല്യനീതി, അവകാശങ്ങൾ!
ജാതി മതം നോക്കാതെ!
ജാതി മതം നോക്കാതെ!
വീതം വെച്ചൊരു ഭരണഘടന!
വീതം വെച്ചൊരു ഭരണഘടന!
വീതം വെച്ചൊരു ഭരണഘടന!
വീതം വെച്ചൊരു ഭരണഘടന!
രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എസ് ഡി പി ഐയെ ശക്തിപ്പെടുത്തണമെന്ന് S D P I Malappuram ജില്ലാ സമിതി അംഗം ഫത്താഹ് പൊന്നാനി അഭിപ്രായപ്പെട്ടു. എസ് ഡി പി ഐ പതിനൊന്നാം സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് പൊന്നാനി ഹോസ്പിറ്റൽ ബ്രാഞ്ച് സംഘടിപ്പിച്ച സ്ഥാപക ദിന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അബ്ദുൽ ഫത്താഹ്. രാഷ്ട്രത്തിന്റെ ഭരണഘടന വെല്ലുവിളി നേരിടുന്ന ഈ കാലഘട്ടത്തിൽ ജനാധിപത്യ ചേരികൾ ഐക്യപ്പെടണമെന്ന് ഇദ്ദേഹം ആവശ്യപ്പെട്ടു. ബ്രാഞ്ച് പ്രസിഡന്റ് ഖാദർ പുത്തങ്കുളം പതാക ഉയർത്തി. മണ്ഡലം കമ്മിറ്റി അംഗം P K Rishad, municipal president K Kunnambava master, secretary P V Ajmal, branch secretary T Mustafa, vice president Sharafuddin, treasurer Mishab തുടങ്ങിയവർ സംസാരിച്ചു.